അപ്പവും ചുട്ടു, അടയും ചുട്ടു, ഇലയും വാട്ടി പൊതിയും കെട്ടി, അതിലേ പോയി ഇതിലേ പോയി, അമ്മ തിക്കത് കൊണ്ടും പോയി. നാളെ നന്നായി പഠിച്ചു വരണം കേട്ടോ, ബുക്ക് നോക്കിയിട്ട്. അയ്യോ അപ്പുക്കുട്ടാ, പോവാനായിട്ടില്ല, കുറച്ചും കൂടി കഴിയണ്ടേ? എനിക്കും വേണം. ഇന്നും മിഠായിയോ? എന്താ ദിവസം മിഠായി കൊണ്ടുവരും ടീച്ചർ? എന്നൊന്നും തരാൻ പറ്റൂല, ഇടയ്ക്കൊക്കെ തരാട്ടോ. അപ്പുക്കുട്ടാ, നീ ഇങ്ങനെ കരഞ്ഞ എങ്ങനെ ശരിയാവുക? ദിവസം ടീച്ചർക്ക് മുട്ടായി കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇനി എന്നും മുട്ടായി തന്ന ദിവസം മുട്ടായിക്ക് കാരണം ഞാൻ എന്ത് ചെയ്യും? എന്റെ അടുത്ത് മുട്ടായി മേടിച്ചാൽ പൈസ വേണ്ടേ? ടീച്ചറായിട്ട് പൈസക്കല്ലേ ടീച്ചർ എല്ലാ പൈസക്കല്ല ആളല്ലേ? ആ നോക്ക അപ്പുക്കുട്ടാ, നീ കരയുന്നുണ്ടിട്ടല്ലേ അവരൊക്കെ സങ്കടം വന്നിക്കണ അവർക്കൊക്കെ. ഇത്രയും നേരം എന്തൊരു സന്തോഷത്തോടെ.